ഉളിക്കൽ പൊയ്യൂർക്കരി അർജ്ജുനൻകോട്ട ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ശനിയാഴ്ച വൈകുന്നേരമാണ് മോഷണ ശ്രമം നടന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ക്ഷേത്ര ശ്രീകോവിൽ പൊളിക്കാനുള്ള ശ്രമം നടത്തുകയും ക്ഷേത്ര ഓഫീസിന്റെ പൂട്ട് തകർത്ത് മോഷ്ടാവ് അകത്ത് കടക്കുകയും ഭണ്ഡാരം കുത്തിത്തുറക്കുകയും ചെയ്തതായി കാണപ്പെട്ടു. ഇതേ തുടർന്ന് ക്ഷേത്രം ഭാരവാഹികൾ ഉളിക്കൽ പോലീസിൽ പരാതി നൽകുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. ഞായറാഴ്ച ഉച്ചയോടെ ഡോഗ് സ്ക്വാഡും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും ക്ഷേത്രത്തിലെത്തി പരിശോധന നടത്തുകയും ക്ഷേത്ര ശ്രീകോവിലിന് സമീപത്ത് നിന്ന് മണം പിടിച്ച പോലീസ് നായ ക്ഷേത്രത്തിന് സമീപത്തെ വീടിന് ചുറ്റും ഓടിയതിനു ശേഷം 1.5 കിലോമീറ്റർ ദൂരം ഓടി കോക്കാട് ജംഗ്ഷനിലെത്തി നിലയുറപ്പിക്കുകയുമായിരുന്നു. പോലീസ് തുടരന്വേഷണം നടത്തിവരികയാണ്.
ശ്രീ പൊയ്യൂർക്കരി അർജ്ജുനൻകോട്ട ശ്രീ മഹാദേവ ക്ഷേത്രം 2015 പ്രതിഷ്ഠ നടത്തി നിത്യപൂജകൾ നടന്നു വരികയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ രണ്ടാം ഘട്ട പ്രവൃത്തിയായ നാലമ്പലം ഉപദേവന്മാരുടെ സ്ഥാനങ്ങൾ അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി അടുത്ത വർഷം ഉപദേവ പ്രതിഷ്ഠയും ഉത്സവവും ഒക്കെ നടത്തണം എന്ന് ആലോചിച്ച് പുതിയ കമ്മിറ്റി നിലവിൽ വന്നിട്ടാണുള്ളത്. ട്രസ്റ്റി ബോർഡും അതുപോലെ തന്നെ സമിതിയും ഒക്കെ കൂടിയാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. ഈ അടുത്ത ദിവസം അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആരംഭിക്കുന്നതിൻ്റെ ഇടയിൽ ഇന്നലെ വൈകുന്നേരം ഒരു ക്ഷേത്രത്തിൽ മോഷണ ശ്രമം നടന്നതായിട്ട് കാണുകയും പോലീസ് അധികാരികൾക്ക് അതിൻ്റെ ട്രസ്റ്റി ബോർഡ് ചെയർമാനും സമിതിയുടെ പ്രസിഡന്റുമായ കൂടത്തിൽ നാരായണനും സമിതിയുടെ സെക്രട്ടറി എ പ്രകാശും കൂടി പോലീസിൽ പരാതി കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് അധികാരികൾ അടിയന്തരമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡോഗ് സ്ക്വാഡും അതുപോലെ തന്നെ ഫിംഗർ പ്രിൻറ്റിൻ്റെ ആൾക്കാരും ഒക്കെ വന്നിട്ടുള്ള പ്രവർത്തനം പിന്നെ പരിശോധനകൾ നടന്നു വരികയാണ്. ക്ഷേത്രത്തിൻ്റെ രണ്ടാം ഘട്ട പ്രവൃത്തി തുടങ്ങാൻ പോകുന്ന ഈ സമയത്ത് അത് 2 ദിവസം ഇവിടെ പൂജ നിർത്തിവെക്കേണ്ടതായിട്ടാണ് ഇപ്പം വന്നിരിക്കുന്നത്. തന്ത്രിയെ വിവരമറിയിച്ച് അതിൻ്റെ പരിഹാരങ്ങളും കൂടി ചെയ്ത് 2025 ജനുവരി മാസത്തെ അടുത്ത കൊല്ലത്തെ ദിവസം ആകുമ്പോൾ 2026 ആകുമ്പോഴേക്കാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിലും ഈ വരുന്ന നവംബർ 15-ന് മുഴുവൻ ജനങ്ങൾക്ക് കൂടി പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു കൂട്ട പ്രാർത്ഥനയും അതുപോലെ തന്നെ പരിഹാര പൂജയും പരിഹാര കലശ പൂജയും തന്ത്രി നടത്തുന്നുണ്ട്. മുഴുവൻ ഭക്തജനങ്ങളും ക്ഷേത്രത്തിൻ്റെ മുഴുവൻ ആജീവനാന്ത മെമ്പർമാരും ഈ നവംബർ 15-ന് ഇവിടുത്തെ കൂട്ടപ്രാർത്ഥനയിലും അന്ന് നടക്കുന്ന പരിഹാര ക്രിയകളിലും പങ്കെടുക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ മോഷണം നടന്നതിനെ സംബന്ധിച്ച് എന്തൊക്കെയാണെന്നുള്ളത് പുതിയ കമ്മിറ്റി പഴയ കമ്മിറ്റിയിൽ നിന്ന് ചാർജ് എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ള വിശദമായ പോലീസിൻ്റെ അന്വേഷണത്തിൽ നടന്നുള്ളൂ. ഇവിടെ ഭണ്ണാരം വിളിച്ചിട്ടുണ്ട്, ഓഫീസിൻ്റെ പൂട്ട് തകർത്ത് കടന്ന് അലമാറിയൊക്കെ പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ ക്ഷേത്രത്തിനകത്ത്, ശ്രീകോവിലിനകത്ത് കയറിയിട്ടില്ല. ക്ഷേത്രത്തിൻ്റെ പൂട്ട് മാത്രം തകർത്തതായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. ക്ഷേത്രത്തിൽ നിന്നൊന്നും പോയിട്ടില്ല. പക്ഷേ അതിൻ്റെ മറ്റ് സാധനങ്ങൾ എന്തെങ്കിലും സൂക്ഷിപ്പ് പോയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ പോലീസിൻ്റെ പരിശോധനയിൽ നടന്നു വരുന്നതേ ഉള്ളൂ.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.